ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഇതുപോലുള്ളൊരു പഫ് സ്ലീവാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ മീതേക്ക് പഫും താഴെ ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ടുള്ളൊരു പീസുമാണ് ഉള്ളത്. അപ്പോൾ ഈ ഒരു പഫ് സ്ലീവ് എങ്ങനെയാണ് ചെയ്യാന്നുള്ളത് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു സ്ലീവ് ആയതുകൊണ്ടാണ് രണ്ടായിട്ട് ഫോൾഡ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് സ്ലീവ് ആണെങ്കിൽ നമ്മൾ നാലായിട്ട് ഫോൾഡ് ചെയ്തെടുക്കണം. പിന്നെ ഇവിടെ നോർമൽ സ്ലീവിൻ്റെ ഒരു പാറ്റേണും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ബിഗിനേഴ്സിനായതുകൊണ്ടാണ് ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പാറ്റേണൊക്കെ ചെയ്ത് പറയുന്നത് കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പാറ്റേൺ ഇല്ലാതെ തന്നെ ലെങ്ത്ത് മാർക്ക് ചെയ്തിട്ട് സ്ലീവ് ജസ്റ്റ് വരച്ചു കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പഫ് സ്ലീവ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം രണ്ട് പേർക്ക് മനസ്സിലായില്ല എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സെയിം മെത്തേഡ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ക്ലോത്ത് നമുക്ക് എത്രയാണോ വേണ്ടത് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ ഒരു ഇപ്പോൾ പാറ്റേൺ ഇല്ലാതെ നമുക്ക് സ്ലീവ് മാർക്ക് ചെയ്യാം കേട്ടോ. ഇത് ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സാധാരണ സ്ലീവ് മാർക്ക് ചെയ്യാനായിട്ട് ഇപ്പോൾ നമുക്ക് എത്രയാണോ ലെങ്ത്ത്, ആ ലെങ്ത്ത് മാർക്ക് ചെയ്തിട്ട് ജസ്റ്റ് സ്ലീവിൻ്റെ ആ ഒരു ഷേപ്പിൽ ഇതുപോലെ വന്നിട്ട് വരച്ചെടുത്താൽ മതി. പക്ഷേ സ്റ്റാർട്ടിങ്ങിൽ നമുക്കിത് പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ പാറ്റേൺ പറയുന്നത്. അപ്പോൾ പാറ്റേണിൽ നമ്മൾ ആദ്യം കട്ട് ചെയ്തെടുക്കുക. പാറ്റേൺ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ നോർമൽ സ്ലീവ് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഈ ഒരു സ്ലീവ് ഉണ്ടല്ലോ, ഇത് മാർക്ക് ചെയ്യുക. ക്ലോത്തിൻ്റെ അളവാണ് പറയുന്നത് കേട്ടോ. അതിനുശേഷം വീണ്ടും ഈ ഒരു സ്ലീവ് തന്നെ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് എടുക്കുക. അപ്പോൾ രണ്ട് സ്ലീവിൻ്റെ ആ ഒരു അളവാണ് നമുക്ക് ഈ ഒരു പഫിനായിട്ട് വേണ്ടത് കേട്ടോ. ഒരു പഫ് സ്ലീവിനായിട്ട് നമുക്ക് കുറച്ച് ഇരട്ടി, അതായത് ഒരു സ്ലീവിൻ്റെ ഇരട്ടി ക്ലോത്താണ് നമുക്ക് വേണ്ടത്. ക്ലിയർ ആയല്ലോ? ഇനി അതിൽ കൂടുതൽ ക്ലോത്ത് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്രയും എടുക്കാം. അപ്പോൾ അത്രയും പ്ലീറ്റ് നമുക്ക് കൂടുതൽ ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ കുറച്ച് ക്ലോത്ത് നിങ്ങളുടെ കയ്യിലുള്ളൂ എങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ ആ സ്ലീവ് ആ ഒരു പഫ് കുറയുമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ മനസ്സിലായല്ലോ, നമുക്ക് എത്രയാണോ നമ്മുടെ ക്ലോത്തിൻ്റെ, അതായത് സെയിം നോർമൽ സ്ലീവിൻ്റെ അളവ് എന്നുള്ളത് മാർക്ക് ചെയ്യുക. അതിൻ്റെ ഇരട്ടിയാണ് ക്ലോത്ത് വേണ്ടത്. എന്നിട്ട് അതുപോലെ നമ്മൾ വരച്ചു കൊടുക്കുക. അത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ് പഫ് സ്ലീവ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇതേ ഒരു അളവിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയല്ലോ എങ്ങനെയാണ് എടുക്കേണ്ടത് എന്നുള്ളത്. ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്ത് തരാം. എത്രയാണോ നിങ്ങൾക്ക് നോർമൽ സ്ലീവ് എന്നുള്ളത് മാർക്ക് ചെയ്യുക, അതിൻ്റെ ഇരട്ടിയാണ് ഇതിന് വേണ്ട ക്ലോത്തിൻ്റെ അളവ്. ക്ലിയർ ആയല്ലോ? ഇതിൽ കൂടുതലുണ്ടെങ്കിലും അതെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ടിങ്ങൊന്നും ഞാൻ കാണിക്കുന്നില്ല, അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ. എൻ്റെ മുന്നത്തെ ക്ലാസ്സിലൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇനി നമുക്കിത് എങ്ങനെയാണ് പ്ലീറ്റിട്ട് സ്റ്റിച്ച് ചെയ്യാന്നുള്ളത് നോക്കാം. അപ്പോൾ അതിന് മുന്നേ താഴേക്ക് നമുക്കൊരു പട്ട വേണം അല്ലേ, ഒരു സ്ട്രേറ്റ് പീസ് വെച്ച് കൊടുക്കണം. അപ്പോൾ ഇത് പ്ലീറ്റിട്ടതിന് ശേഷമാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ പ്ലീറ്റിട്ടതിന് ശേഷം എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്കിത് പ്ലീറ്റിട്ടെടുക്കാം. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് ഇവിടെ ഞാനൊരു 1 inch seam allowance notch ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ജോയിൻ ചെയ്യുന്ന ഭാഗമാണ് കേട്ടോ അത്.
ഇനി ഇവിടുന്ന് പ്ലീറ്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ പ്ലീറ്റൊക്കെ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഒരു ഇതിൽ കാണിക്കുന്നില്ല. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടൊക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ കാണിച്ചു തന്നത് കൊണ്ടാണ്. പിന്നെ ഇപ്പോൾ നമ്മൾക്ക് ഇവിടുന്ന് പ്ലീറ്റ് എടുക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല. കാരണം കുറച്ച് ഒരു 2 ഇഞ്ചോളം നീക്കി, 1.5 ഇഞ്ച് 2 ഇഞ്ചോളം മാർക്ക് ചെയ്തിട്ട് അവിടെ നിന്നും നമുക്ക് പ്ലീറ്റ് ഇട്ട് പോവാം. മനസ്സിലായില്ലേ? ഇവിടെ നിന്നും നമുക്ക് പ്ലീറ്റ് ഇട്ട് പോവാം. കാരണം നമുക്ക് ഈ ഒരു കക്ഷഭാഗം അവിടെ പ്ലീറ്റ് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിൽ പ്ലീറ്റ് ഇട്ട് പോവാം, അതൊന്നും കുഴപ്പമുള്ളതല്ല കേട്ടോ. അപ്പോൾ എന്നിട്ട് ഈ ഒരറ്റം വരെ, ഈ ഒരു എൻഡ് വരെ നമുക്ക് പ്ലീറ്റ് ഇട്ടെടുക്കാം. അപ്പോൾ ഫസ്റ്റത്തെ പഫ് സ്ലീവ് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട് പ്ലീറ്റ് ഇടുന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ മേൽഭാഗം ഞാനിവിടെ പ്ലീറ്റ് ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി താഴേക്കും ഇതേ സെയിം മെത്തേഡിൽ തന്നെ പ്ലീറ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ രണ്ട് വശവും ഞാനിവിടെ പ്ലീറ്റ് ഇട്ടെടുത്തിട്ടുണ്ട്. കണ്ടോ, വളരെ ചെറിയ ചെറിയ പ്ലീറ്റാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു പീസ് വെച്ച് കൊടുക്കാം. ഇതിന് താഴേക്ക് ഈ ഒരു പീസ് വെച്ച് കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ നല്ല വശം, അതായത് നമ്മുടെ പഫ് സ്ലീവിൻ്റെ നല്ല വശവും ഈ പട്ടയുടെ നല്ല വശവും കൂടെ ഒരുമിച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അര ഇഞ്ചിൽ സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. വളരെ അടുത്ത് കൂടെ സ്റ്റിച്ച് ചെയ്ത് ഒരു അര ഇഞ്ചെങ്കിലും ഗ്യാപ്പിട്ട് വരച്ച് വേണം നിങ്ങൾ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ സ്ലീവിൻ്റെ ലെങ്ത്തൊക്കെ നിങ്ങൾ നോക്കണം കേട്ടോ. നിങ്ങൾക്ക് എത്ര സ്ലീവ് ലെങ്ത്താണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് എത്രത്തോളം പഫ് വേണോ അത് നോക്കുക. എന്നിട്ട് പഫിനുള്ള ക്ലോത്ത് എടുത്തതിന് ശേഷം വേണം താഴേക്കുള്ള പട്ടയുടെ ലെങ്ത്ത് എടുക്കാനായിട്ട്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് എടുക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാനിവിടെ അത് പറയാത്തത് കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ക്ലിയർ ആയല്ലോ എങ്ങനെയാണെന്നുള്ളത്. ഇനി നമുക്ക് സ്ലീവിൻ്റെ റൗണ്ട് മാർക്ക് ചെയ്തിട്ട് ഈ ഒരു സൈഡ് ജോയിൻ ചെയ്തെടുക്കണം. അപ്പം നിങ്ങളുടെ കയ്യിൽ എന്ത് ക്ലോത്താണെന്ന് വെച്ചാൽ അതുപോലെ ചെയ്ത് പഠിക്കുക കേട്ടോ. ചെയ്ത് നോക്കുക. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് ഈ ഒരു സ്ലീവിൻ്റെ ഈ ഒരു ക്ലോത്താണ് എൻ്റെ കയ്യിലുള്ളത്, അതുകൊണ്ടാണ് ചെയ്ത് കാണിച്ചിരുന്നത്. പിന്നെ നമുക്കിതിൻ്റെ ഒരു അടിവശം ഒന്ന് മടക്കി തയ്ക്കാം. ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. സ്റ്റിച്ചിങ് ഒന്നും കാണിക്കാത്തത് നിങ്ങൾക്ക് അറിയാവുന്നത് കൊണ്ടാണ്, ഇതിൻ്റെ മുന്നേ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത് കൊണ്ടാണ് കേട്ടോ. ഇനി നമുക്ക് താഴെ സ്ലീവ് റൗണ്ട് മാർക്ക് ചെയ്തതിന് ശേഷം ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ എത്ര ലെങ്ത്താണോ നിങ്ങൾക്ക് വേണ്ടത് സ്ലീവിൻ്റെ, അത് പഫിൻ്റെ, അതുപോലെ തന്നെ ഈ സ്ട്രൈറ്റ് പീസിൻ്റെ ലെങ്ത്ത് എത്ര വേണോ അതിനനുസരിച്ചിട്ട് വേണം സ്ലീവിൻ്റെ അളവുകൾ എടുക്കാനായിട്ട്. പിന്നെ നമുക്ക് സ്ലീവ് റൗണ്ട് മാർക്ക് ചെയ്യാം. ഞാനിവിടെ 5 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിവിടെ ഒരു ആംപിറ്റ് മാർക്ക് ചെയ്തിട്ടില്ലേ, ഇതിലേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കുക. എന്നിട്ട് ഈ ഒരു വരയിലൂടെ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം സൈഡൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് നോക്കാം.
അപ്പോൾ നമ്മുടെ ഈ ഒരു സ്ലീവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എത്രത്തോളം ക്ലോത്ത് എടുക്കുന്നോ അത്രയും നിങ്ങൾക്ക് പഫ് കിട്ടും കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ചോയ്സാണ്. നിങ്ങൾക്ക് എത്ര പഫ് വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് കൂടുതൽ ക്ലോത്ത് എടുത്ത് കൊടുക്കണേ. അല്ല, അപ്പോൾ ഈ ഒരു സ്ലീവ് എങ്ങനെയാണ് ചെയ്യുന്നുള്ളത് മനസ്സിലായില്ലേ? അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ളൊരു തന്നെയാണ്. ഇത് തന്നെയാണ് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിലും നിങ്ങൾക്ക് തന്നിട്ടുള്ളത് കേട്ടോ. പഫ് എങ്ങനെയാണ് ചെയ്യാന്നുള്ളതിൻ്റെ മനസ്സിലായിട്ടില്ല എന്ന് പറഞ്ഞവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. പഫ് എടുക്കുന്ന ക്ലോത്തിൻ്റെ മെത്തേഡ് ഇങ്ങനെയാണ്. അപ്പോൾ ക്ലിയർ ആയല്ലോ. അപ്പോൾ ഇത് ലെങ്ത്തൊക്കെ നിങ്ങൾ നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് വേണം ക്ലോത്ത് എടുക്കാനായിട്ട് കേട്ടോ. സ്ട്രൈറ്റ് പീസ് എത്ര ലെങ്ത്ത് വേണം, ഇത്ര വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ചിട്ട് ക്ലോത്ത് എടുക്കുക. പഫാണ് കൂടുതൽ ലെങ്ത്തിൽ വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട്, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ക്ലിയർ ആയല്ലോ. അപ്പോൾ എല്ലാവരും ഇത് ഒന്ന് ചെയ്ത് നോക്കുക. തരുന്ന ക്ലാസ്സുകളൊക്കെ നന്നായിട്ട് ചെയ്ത് പ്രാക്ടീസ് ചെയ്യണേ. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. Thank you.